പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ M S W എന്നുള്ള കോഴ്സിനെയാണ് ഇന്ന് നമ്മൾ അഭിമാന പുരസ്സരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാം ഹയർ എഡ്യൂക്കേഷൻ സീരീസിലെ നാലാമത്തെ സെക്ഷനിലെ പതിനേഴാമത്തെ വീഡിയോയാണ്. എം നോട്ട്സ് ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ദൈനംദിന കാര്യത്തിൽ വിദ്യാഭ്യാസ ഇടപെടലുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. IGNOU accreditation by N A C with A plus plus grade കിട്ടിയ സ്ഥാപനമാണ്. അവിടെ മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് അഥവാ M S W എന്ന കോഴ്സ്, ആ കോഴ്സ് ചെയ്താൽ നമുക്ക് ഉണ്ടാകുന്ന കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ആ കോഴ്സ് ചെയ്യാനുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ആ കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ലഭ്യമാക്കുക, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്താ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ സവിസ്തരം നമ്മൾ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, Indira Gandhi National Open University the people's യൂണിവേഴ്സിറ്റിയാണ്, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഈ പ്രോഗ്രാം നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ് എം നോട്ട്സിന്റെ യഥാർത്ഥ ധർമ്മം. നമുക്ക് എം എസ് ഡബ്ല്യുയുടെ വിശദീകരിച്ചുള്ള ഇൻഫർമേഷനിലേക്ക് പോകാം. സ്കൂൾ ഓഫ് സോഷ്യൽ വർക്ക് എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് M S W ഉൾപ്പെടുത്തിയിരിക്കുന്നത്. M S W programme എല്ലാ പഠിതാക്കൾക്കും പ്രൊഫഷണൽ എത്തിക്സോടുകൂടി സോഷ്യൽ വർക്ക് മേഖലയിൽ എങ്ങനെയൊക്കെ ഒരു ഉയരങ്ങളിലേക്ക് എത്താം, higher studies in professional social work എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മാത്രമല്ല, ഇന്ത്യക്കകത്തും വിദേശത്തുമായ ഒരു കൂട്ടം സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് ചില പ്രത്യേകതയുള്ള ചില മേഖലകളെ, globalisation, migration, history of social work in India, history of social work in Asia, history of social work in America, history of social work in the entire world, theory paper on social work practicum and courses on H I V AIDS, ഇങ്ങനെ വളരെ വളരെ പഠിതാക്കൾക്ക് ഉപയോഗപ്രദമായ ഒരുപാട് ഇൻഫർമേഷനും അതിനോടൊപ്പം തന്നെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങും നൽകി താങ്കൾക്ക് രാജ്യത്തിനകത്തും രാജ്യത്തിന്റെ പുറത്തും നല്ല സ്യൂട്ടബിൾ ആയുള്ള പ്ലേസ്മെന്റ് തരാൻ വേണ്ടിയാണ് ഇഗ്നോ ഇത്തരത്തിലുള്ള കോഴ്സ് ആസൂത്രണം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രോഗ്രാമിലെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ട് പ്രത്യേക തരത്തിലുള്ള റിവൈസ്ഡ് വേർഷൻ ബ്ലോക്ക് പ്ലേസ്മെന്റും ഇന്റേൺഷിപ്പും ചെയ്തുകൊണ്ടാണ് ഇഗ്നോ നമുക്ക് ഈ കോഴ്സ് തരുന്നത്. പ്രത്യേകിച്ച് അത് ഊന്നൽ കൊടുക്കുന്നത് social work in African context, criminal justice, contemporary methods and values of social work and international social work മേഖലയിലേക്ക് കൂടുതൽ ഊന്നൽ നൽകുകയാണ്. മാത്രമല്ല, ഓരോ വിദ്യാർത്ഥിയും എഴുപത്തിരണ്ട് ക്രെഡിറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ട ഈ പ്രോഗ്രാമിനെ ഇഗ്നോ ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത് ഒരു മോഡുലാർ അപ്രോച്ചിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലാറ്ററൽ എൻട്രി അല്ലെങ്കിൽ ലാറ്ററൽ എക്സിറ്റ് എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട കടമ്പകളിലൂടെ, രണ്ട് പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ വേയിലൂടെ നമുക്ക് ഈ പ്രോഗ്രാം അച്ചീവ് ചെയ്യാം. ഒന്നാമത്തെ വർഷത്തിൽ ഞാൻ ചില പേപ്പറുകൾ പറയുന്നു. ആ പേപ്പറുകൾ പഠിച്ചതിന് ശേഷം എനിക്ക് ഈ കോഴ്സ് മതി, ഇനി ഞാൻ വേറെ തുടർന്ന് പഠിക്കുന്നില്ല എന്നൊരു ധാരണ നിങ്ങൾക്ക് എത്തുകയാണെങ്കിൽ you can lateral exit, നിങ്ങൾക്ക് പുറത്തേക്ക് ചാടാം. അപ്പോ നിങ്ങളെ സാധാരണ ഒരു യൂണിവേഴ്സിറ്റി വെറും കയ്യിൽ പറഞ്ഞു വിടുന്നത് പോലെ ഇഗ്നോ ഇവിടെ വെറും കയ്യിൽ വിടുന്നില്ല. മറിച്ച് post graduation diploma, post graduation diploma, ഒരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് പി ജി ഡി ചെയ്യുക. ഒരു post graduation diploma in social work ചെയ്ത് നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് നിങ്ങൾ നേരത്തെ post graduation diploma in social work ആണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ലാറ്ററൽ എൻട്രി വഴി നേരിട്ട് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും പൂർത്തിയാക്കാം. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ കോഴ്സ് ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറയാം. ഒന്നാമത്തെ വർഷം കമ്പൽസറി കോഴ്സായി origin and development of social work നാല് ക്രെഡിറ്റ് നമുക്ക് പഠിക്കാനുണ്ട്. Professional social work Indian perspectives എന്നുള്ളത് നാല് ക്രെഡിറ്റിൽ പഠിക്കാനുണ്ട്. Social work practicum and supervision എന്നുള്ള നാല് ക്രെഡിറ്റ് ഒരു പ്രാക്ടിക്കം സെഷൻസ് നമുക്ക് പ്രാക്ടിക്കം സെഷൻ ഉണ്ട്, ഒന്നല്ല സെഷൻസ്, അതിന്റെ ഒരു ഒരുപാട് സൂപ്പർവിഷൻസ് ഉണ്ട്. മാത്രമല്ല, ഇനി ഞാൻ പറയുന്ന ഏതെങ്കിലും മേഖലയിൽ നിന്ന് രണ്ടെണ്ണം താങ്കൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഒന്ന് basic social science concepts, social work and social development, social work research, social work in African context, social work and criminal justice. Super ആയിട്ടുള്ള ഒരു ലോ ഓറിയന്റഡ് പ്രോഗ്രാമാണ് social work and criminal justice. എന്റെ പരിചയത്തിൽ തന്നെ എത്രയോ ജയിലർമാർ, വാർഡന്മാർ, അവർക്കെല്ലാം ഈ പ്രൊമോഷന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വനിതാ കമ്മീഷനിൽ പ്രവർത്തിക്കുന്ന ലോയേഴ്സ്, അവിടെ പ്രവർത്തിക്കുന്ന മറ്റു കുറെ അംഗങ്ങൾ, മെമ്പേഴ്സ്, ജുവനൈൽ ജസ്റ്റിസ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ബാല രീതിയിൽ പ്രവർത്തിക്കുന്ന ആ തരത്തിൽ കുട്ടികളെ സേവിക്കുന്ന ആ വിഭാഗത്തിൽ ഉള്ളവർക്ക്, അങ്ങനെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പോലീസ്, അതുപോലെ തന്നെ അർദ്ധസൈനിക സോഷ്യൽ വർക്കേഴ്സ്, വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന്റെ കീഴിൽ ഇപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം പ്രൊമോഷന് സാധ്യതയുള്ള ഒരുപാട് ഒരുപാട് പ്രോഗ്രാമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പെർമനന്റ് ജോലി നേടാനുള്ള എം എസ് ഡബ്ല്യുക്കാരുടെ അപര്യാപ്തത കാരണം എം എ സൈക്കോളജിക്കാരാണ് ഈ എം എസ് ഡബ്ല്യുക്കാരുടെ ജോലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കൂളിലെല്ലാം കൗൺസിലർമാരായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? പക്ക എം എസ് ഡബ്ല്യുക്കാരല്ല. ഇനി അങ്ങനെ ഒരു എം എസ് ഡബ്ല്യുക്കാരുണ്ട് എങ്കിൽ അവർ നാലോ അഞ്ചോ സ്കൂളിൽ ഒരാഴ്ച പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരാൾ, അതിനർത്ഥം ആളുകളുടെ കുറവ് എന്നുള്ളതാണ്. സോ ഇത് താങ്കൾക്ക് ഒരുപാട് സഹായകമാണ്. അഡ്മിഷന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. IGNOU admission social work M S W എന്നൊരു വാട്സപ്പ് മെസ്സേജ് മാത്രം അയച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് അഡ്മിഷൻ പ്രക്രിയ നടത്തിത്തരും. മാത്രമല്ല, അഡ്മിഷൻ മുതൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഉയരങ്ങളിലേക്ക് എത്തുന്നത് വരെ, സർവീസിലേക്ക് എത്തുന്നത് വരെ, സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് വരെ താങ്കൾക്ക് വേണ്ടിയുള്ള എല്ലാ കൈത്താങ്ങുകളും തരാൻ ആധികാരികമായി വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ മേഖലയിൽ, കൗൺസിലിംഗ് മേഖലയിൽ M S C counselling and family therapy ഹോൾഡറായ എനിക്ക് താങ്കളെ എന്തുകൊണ്ടും പിന്തുണക്കാൻ കഴിയും എന്ന് അഭിമാന പുരസ്സരം ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇതിൽ ഒന്നാമത്തെ വർഷത്തിൽ കമ്പൾസറി ആയിട്ടുള്ള ഫീൽഡ് വർക്ക് ഉണ്ട്. Social work practicum one, block placement. അതുപോലെ കമ്പൽസറി കോഴ്സസ് ആയി സെക്കൻഡ് ഇയറിൽ നമുക്ക് വരുന്നത് case work and counselling, working with individuals, social group work, working with groups, community organization management for community development, contemporary methods and values of social work. മാത്രമല്ല, ഇനി ഞാൻ പറയുന്ന മേഖലയിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് നമ്മൾ എലക്റ്റീവ് കോഴ്സ് സെക്കൻഡ് ഇയറിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. H I V AIDS, stigma, discrimination and prevention, woman and child development, international social work, disaster management, ഒരു പ്രോജക്റ്റ് വർക്ക്, ഡിസർട്ടേഷൻ നമുക്ക് ഉണ്ട്. കമ്പൽസറിയായി സെക്കൻഡ് ഇയറിലും സോഷ്യൽ വർക്ക് പ്രാക്ടിക്കം ടു ഉണ്ട്. അതുപോലെ തന്നെ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട എട്ട് ക്രെഡിറ്റിലുള്ള ഒരു ഇന്റേൺഷിപ്പ് ഉണ്ട്. ഫസ്റ്റ് ഇയറിൽ മുപ്പത്തിയാറ് ക്രെഡിറ്റ്, സെക്കൻഡ് ഇയറിൽ മുപ്പത്തിയാറ് ക്രെഡിറ്റ് എടുത്ത് മനോഹരമായ ഈ പ്രോഗ്രാമിലൂടെ താങ്കൾക്ക് ഏറ്റവും നല്ല ഒരു സോഷ്യൽ വർക്കർ ആകാം.
M S W social വർക്കിന്റെ കരിയർ പാത്ത് ഞാൻ പറഞ്ഞു തന്നു. പ്രിയപ്പെട്ടവരെ, Indira Gandhi National Open University the people's യൂണിവേഴ്സിറ്റിയാണ്, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. ഈ സെഷനിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖല ഇതാണ്, സോഷ്യൽ വർക്കാണ്. കാരണം റെഗുലർ കോളേജുകളിൽ നാമമാത്രമായ സീറ്റേ ഉള്ളൂ. ഓരോ പഞ്ചായത്തിലും ഓരോ സോഷ്യൽ വർക്കർ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തി രാജ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ അകത്ത്, പ്രത്യേകിച്ച് വിദേശത്തെല്ലാം വളരെ മൂല്യമുള്ള ഒരു പ്രോഗ്രാമാണ്. ഇനി മറ്റൊരു ദുരന്തം ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കട്ടെ. താങ്കളാണ് ഇഗ്നോയിലൂടെ എം എസ് ഡബ്ല്യു എടുത്താൽ ഈ ലോകത്തെ കീഴ്പ്പെടുത്തുന്ന ഹീറോ എന്ന് ഞാൻ പറയും. ഒരു ഉദാഹരണം തെളിവടക്കം ഞാൻ പറഞ്ഞു തരാം. കാനഡയിലെ ജസ്റ്റ് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യൂ, എം എസ് ഡബ്ല്യു കാനഡയില് ഒരു കൊല്ലം മാത്രമേ ഉള്ളൂ. പി ജി ആണ്. M S W Master of Social Work കാനഡയിലെ ഒരു കൊല്ലം. ഈ കാനഡയിലെ എം എസ് ഡബ്ല്യുവിന് വേണ്ടി ഇരുപത് ലക്ഷം മുതൽ അറുപത് ലക്ഷം രൂപ വരെ ചെലവ് ചെയ്ത് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ പോയി ജോലി എടുത്തിട്ട് വരും, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കൂ, അവരുടെ കഥന കഥകൾ, ദുഃഖ കഥകൾ. അവർ ഏജന്റുമാർ അവരെ കൊണ്ടുപോകുന്നു, അവർ എം എസ് ഡബ്ല്യു പഠിക്കുന്നു, അവിടെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നുള്ള ഒരു പൊല്ലാപ്പ് നമ്മളെ ധരിപ്പിക്കുന്നു. എന്നിട്ട് അവർ സുപ്രതാ സുപ്രഭാതത്തിൽ ജോലിയില്ലാതെ നാട്ടിലേക്ക് വരുമ്പോൾ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ കടക്കാരൻ. അവരുടെ കയ്യിലുള്ള എം എസ് ഡബ്ല്യു ഡിഗ്രി ഒരു കൊല്ലത്തെ എം എസ് ഡബ്ല്യു. കേരളത്തിൽ, ഇന്ത്യയിൽ ഒരു കൊല്ലത്തെ എം എസ് ഡബ്ല്യു ഉള്ള ഏത് വ്യക്തിക്കാണ് ജോലി കിട്ടുക? ഇന്ത്യയിൽ എം എസ് ഡബ്ല്യു ഒരു കൊല്ലം ചെയ്താൽ അതിനെ post graduation diploma in social work എന്നേ പറയുകയുള്ളൂ. അതുകൊണ്ട് അവർ പത്താം ക്ലാസ് പൂർത്തിയായിട്ടില്ല, മറിച്ച് അഞ്ചാം ക്ലാസ് വരെയേ പൂർത്തിയായിട്ടുള്ളൂ, പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയായിട്ടില്ല, പതിനൊന്നാം ക്ലാസ് പൂർത്തിയായിട്ടുള്ളൂ, ഡിഗ്രി പകുതിയിൽ വെച്ച് നിർത്തിയിരിക്കുന്നവരാണ്. അങ്ങനെ ഉള്ളവർക്ക് ഈ നാട്ടിൽ ഒരു തൊഴിലവസരവുമില്ല. എൻ്റെ ഈ വാക്കുകൾ വിദേശത്തിരുന്ന് കേൾക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ട്. ഈ വീഡിയോയുടെ ചുവട്ടിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ചെയ്യണം. താങ്കളെ കാത്തിരിക്കുന്നു മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ സേവനം. ഇപ്പോൾ താങ്കൾ എവിടെ വേണമെങ്കിലും ഇരുന്ന് എങ്ങനെ വേണമെങ്കിലും ജോലി ചെയ്തോളൂ. താങ്കൾക്ക് താങ്കളുടെ ട്രാക്ക്, താങ്കളുടെ ജോലി, താങ്കളുടെ കോഴ്സ് ഏറ്റവും നല്ല രീതിയിലേക്ക് താങ്കളെ ആക്കിത്തരാൻ ഇത്തരത്തിലുള്ള എം എസ് ഡബ്ല്യു തുടങ്ങിയ ഒരുപാട് പ്രോഗ്രാമുകളിലൂടെ താങ്കൾക്ക് കൈത്താങ്ങ് നൽകാം. മാത്രമല്ല, കേരളത്തിന്റെ അകത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുന്നു. ഇഗ്നോയിൽ മൂന്ന് തരത്തിലുള്ള അഡ്മിഷൻ പ്രക്രിയയുണ്ട്. ഒ ഡി എൽ പ്രോഗ്രാം ഉണ്ട്, ഓൺലൈൻ പ്രോഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാർക്ക് രാജ്യങ്ങളിലേക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രോഗ്രാമുകളുണ്ട്. ഇതിൽ ഒരു പ്രോഗ്രാം ഒഴികെ ബാക്കി രണ്ടെണ്ണവും അപകടകാരികളാണ്. നിങ്ങൾ ചതിക്കുഴിയിൽ വീഴാതെ നോക്കണം. ഇഗ്നോ അത്തരത്തിലുള്ള കോഴ്സുകൾ നടത്തുന്നത് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ചില കുഴികളിൽ ചെന്ന് ചാടുന്നത്. അല്ലാതെ ഇഗ്നോ ചതിക്കുഴി വച്ചിട്ടല്ല, നിങ്ങളായി മനസ്സിലാകാതെ പൂർണ്ണമായി ഗ്രാഹ്യമില്ലാതെ ചില കുഴിയിൽ ചെന്ന് ചാടി അവസാനം പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു. ഇവിടെയാണ് ഒരു യഥാർത്ഥ എഡ്യൂക്കേഷണൽ കൗൺസിലറുടെ റോൾ എന്ന് മനസ്സിലാക്കുക. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ യഥാർത്ഥ റോൾ ഇവിടെയാണ് എന്ന് മനസ്സിലാക്കുക. അനുഭവത്തിലൂടെ മുമ്പേ സഞ്ചരിച്ചവരുടെ പാത പിൻപറ്റാനും മുമ്പേ സഞ്ചരിച്ചവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും, not advice, ഒരിക്കലും ഉപദേശമല്ല, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും അവർ നിങ്ങളുടെ മുമ്പിൽ നിരത്തുന്ന ആൾട്ടർനേറ്റീവ് ചോയ്സസിൽ നിന്ന് ഒന്നിന് പകരം മറ്റൊന്ന് എന്നുള്ള ആ ചോയ്സിൽ നിന്ന് ഒന്ന് മനോഹരമായി ചൂസ് ചെയ്യാനുള്ള കഴിവ് താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുകയാണ്, M S W എന്നുള്ള പ്രോഗ്രാം താങ്കളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി തരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.